പീരുമേട് പഞ്ചായത്തിലെ ജാഗ്രതാ സമിതി യോഗം ചേർന്നു. പീരുമേട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായി വരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് തല ജാഗ്രതാ സമിതിയുടെ യോഗം പീരുമേട് പഞ്ചായത്തിൽ ചേർന്നു. പീരുമേട് പഞ്ചായത്തിലെ പ്ലാക്കത്തടം, തോട്ടാപ്പുര, കല്ലാർ, മുറിഞ്ഞപുഴ പ്രദേശങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. ഇവയെ തുരത്തുന്നതിന് ഫലപ്രദമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് തല ജാഗ്രതാ സമിതി യോഗം ചേർന്നത്.
പീരുമേട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗ ശല്യം, പ്രത്യേകിച്ച് കാട്ടാനയുടെ ശല്യം വളരെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് നിർദ്ദേശാനുസരണം രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പഞ്ചായത്ത് തല ജാഗ്രതാ സമിതിയുടെ യോഗം ചേർന്നു. ജാഗ്രതാ സമിതിയിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടുന്ന അംഗങ്ങൾക്ക് പുറമെ പീരുമേട്ടിലെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തെ കൂടി ഈ കാട്ടാനയുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് യോഗം ചേർന്നത്. യോഗത്തിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ പീരുമേട്ടിലുള്ള ആർ ആർ ടി സംവിധാനത്തിന് പുറമെ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആർ ആർ ടി ടീമിനെ കൂടി ഇവിടെ ഈ അടിയന്തര സാഹചര്യം നേരിടാൻ നിയോഗിക്കണമെന്നും പ്രദേശവാസികളായിട്ടുള്ള ആളുകളെ ഒരു ദിവസവേതന അടിസ്ഥാനത്തിൽ കാട് പരിചയമുള്ള ആളുകളെ ആർ ആർ ടി ടീമിൽ ഉൾപ്പെടുത്തി ആ, ആ ടീം വിപുലീകരിക്കണമെന്നും വനത്തിനകത്ത് പോകുന്നതിന് സൗകര്യപ്രദമായ രൂപത്തിൽ ആ ടീം വിപുലീകരിക്കണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് ആ, ജ- ജനജാഗ്രതാ സമിതിയുടെയും പൊതു സമൂഹത്തിന്റെയും ആവശ്യമെന്ന നിലയിൽ ദീർഘകാലമായിട്ടുള്ള ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നബാർഡിന്റെ ഫണ്ട് അറുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള പ്ലാക്കത്തടത്തെ ഫെൻസിങ് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന്, ഓഗസ്റ്റ് മാസം പതിനഞ്ചോടുകൂടി അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഇന്ന് ഈ സമിതിയുടെ യോഗത്തിന്റെ ഭാഗമായി തീരുമാനം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആർ ആർ ടി ടീമിന് പുറമെ ആർ ആർ ടി ടീമിന് പുറമെ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെയും എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെയും ജീവനക്കാരുടെ ഒരു സാന്നിധ്യം രാത്രി പട്രോളിംഗ് ആന വരുന്ന സമയത്ത് മാത്രമല്ലാതെ തുടർച്ചയായി പകൽ സമയങ്ങളിൽ കൂടി പട്രോളിംഗ് ഉണ്ടാകണം എന്ന രൂപത്തിൽ കൂടി തീരുമാനം.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എരുമേലി range officer, Murinjapuzha deputy range officer, Peermade village officer തുടങ്ങിയ ഉദ്യോഗസ്ഥരും പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു. News bureau, Peermade.